Hi all, welcome back to Crochet Hub. അപ്പം നമ്മുടെ ക്രോഷറ്റ് ഹബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ പുതുതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണ് ഈ ഒരു ഫ്രോക്ക്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡബിൾ ക്രോഷ്യ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിൾ മെത്തേഡിലാണ് ഈ ഒരു ഫ്രോക്ക് നമ്മൾ തുന്നിയെടുക്കുന്നത്. അപ്പോൾ ഫുള്ള് ഫുള്ളായിട്ട് നമ്മളിതിൽ ഡബിൾ ക്രോഷ്യ സ്റ്റിച്ചാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയിൻ സ്റ്റിച്ചിട്ട് പിന്നത്തെ റൗണ്ട് എല്ലാ ചെയിനിലും ഡബിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. പിന്നെ ഗ്യാപ്പ് ഇട്ട് ഡബിൾ ക്രോഷ്യ, പിന്നെ ഡബിൾ ക്രോഷ്യ ഡബിൾ ക്രോഷ്യയുടെ ഇൻക്രീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ അടിപൊളിയായിട്ട്. അപ്പോൾ ഡബിൾ ക്രോഷ്യന്റെ ഈ ഒരു കൂട്ടത്തിൽ തന്നെ, അതായത് ഫ്രോക്കൊക്കെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളവർക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രോക്കിന്റെ ഒരു ഒരു ഫ്രോക്കാണ്. ഒരു ഫ്രോക്കിന്റെ ഒരു ട്യൂട്ടോറിയൽ തന്നെ ആവട്ടോ ഈ ഒരു ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യണ പഠിക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ലെവലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ ഒരു യോക്ക് പോർഷൻ മാത്രം ആണ് നമുക്ക് കുറച്ച് ടഫായിട്ട് തോന്നുന്നത്. കാരണം നമ്മളിതിൽ ഇൻക്രീസും കാര്യങ്ങളും കുറച്ച് ഗ്യാപ്പ് ഇട്ടൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് വരുമ്പോൾ ഇത് അവിടെ മാത്രമാണ് കേട്ടോ നമുക്ക് ക്രോഷ്യയുടെ ഈ ഒരു ഫ്രോക്കിൽ ക്രോഷ്യയിൽ കുറച്ച് നമുക്കൊരു ടഫായിട്ട് തോന്നുള്ളൂ. ബാക്കിയൊക്കെ ഭയങ്കര സിമ്പിളാണ്, വെച്ചാൽ ഭയങ്കര സിമ്പിളാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഭാഗം തൊട്ട് കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ഞാൻ ഇതിന്റെ ഒരു വീഡിയോ, ഈ ഒരു ഫുൾ ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഈ ജസ്റ്റ് ഞാൻ ഇപ്പം ഞാനിങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കുന്നത്. നമ്മൾ ഫുള്ള് ഡബിൾ ക്രോഷ്യ സ്റ്റിച്ചാണ് ഇതിൽ യൂസ് ചെയ്യുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ ഇതാ ഓരോ ഷെല്ലുകൾ അങ്ങനെ നിർമ്മിച്ച് അങ്ങനെ നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത്രയും ലെങ്ത്തിൽ നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇവിടെ ഒരു ഷെല്ല് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഈ ഒരു ചെയിനിലോട്ടാണ് കേട്ടോ, അതായത് ചെയിനല്ല, ഈ ഒരു വൺ ഡബിൾ ക്രോഷ്യയുള്ള ഇതിന്റെ ഈ ഒരു ചെയിനിലോട്ടാണ് നമ്മൾ വൺ ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിന്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ, ഫുൾ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ക്രോഷറ്റിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഇങ്ങനത്തെ ക്രോഷ്യ ഡ്രസ്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുക്കാം. ആ ഒരു നമ്പറിൽ വിളിച്ചിട്ട് വിളിക്കണ്ട, വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.